ശാക്തേയ ഉപാസനയുടെ അതല്ലെങ്കിൽ ദേവി ഭജനത്തിൻ്റെ ഒരു പ്രത്യേകത നിറഞ്ഞ വളരെ പ്രാധാന്യം നിറഞ്ഞ സമയമാണ് നവരാത്രി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈന്ദവ മതത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണല്ലേ സ്ത്രീയെ ആചരിക്കൽ അല്ലെങ്കിൽ സ്ത്രീയെ ആരാധിക്കൽ. ശരിക്കും ഇത്തരമൊരു രീതിയിൽ ശരിക്കും നമ്മളെ ആ ഒരു മനസ്സറിഞ്ഞുകൊണ്ട് ഭഗവതിയെ വിളിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് സ്ത്രീകൾക്കെതിരെ അക്രമം ചെയ്യാൻ സാധിക്കുക? നമ്മുടെ ജീവിതത്തിൽ ഒരു മൂന്ന് നമ്മുടെ സമസ്ത മേഖലകളും കടന്നു ചെല്ലുന്ന അംബികമാരാണ് ത്രിഗുണാംബികമാർ അല്ലേ? ശക്തി, ബുദ്ധി, ധനം. ഈ മൂന്നും ഒരു അളവിനനുസരിച്ച് നമുക്ക് വേണം. ഒന്നിൻ്റെയും തോത് ഒരുപാട് കൂടുകയോ ഒരുപാട് കുറയുകയോ ചെയ്യാൻ സാധിക്കില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഒരിക്കലും ഈ മൂന്ന് പേരെയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഈ മൂന്ന് പേരുടെയും ആദ്യത്തെ 3 ദിവസം പാർവതി ദേവിക്ക്, രണ്ടാമത്തെ വരുന്ന 3 ദിവസം മഹാലക്ഷ്മിക്ക്, അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിക്ക്, അങ്ങനെ പകുത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു ഉപാസനാ കാലത്ത് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഈ ദേവിമാരുടെ ആ ഒരു അഭീഷ്ടത്തിന്, ദയയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ യാചിക്കുന്ന ഒരു സമയം, അതാണ് ഈ നവരാത്രി. ശരിക്കും വ്രതത്തിൻ്റെ പ്രാധാന്യം എന്താണ് അല്ലേ? അത്രയും നാളുള്ള ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട്, ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിൻസൊക്കെ മാറ്റിയിട്ട് ഒരു പുതിയ റീബൂട്ടോ ഒരു റീസ്റ്റാർട്ടൊക്കെ കൊടുക്കുന്നൊരു സമയമല്ലേ? അതല്ലേ ശരിക്കും വ്രതം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു 9 ദിവസം ഇത്രയും വർഷക്കാലമുള്ള എല്ലാ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ട് ഒരു നമ്മൾ വ്രതം ചെയ്താൽ തന്നെ ശരീരം ആ ഒരു ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ കൊണ്ടിട്ട് ശരീരത്തിനൊരു വിശ്രമം, അവസാനത്തെ 3 ദിവസം വരുന്ന ആയുധ പൂജയൊക്കെ വെച്ചിട്ട് മാനസികമായിട്ടൊരു വിശ്രമം, ഇത് എല്ലാം കഴിഞ്ഞുകൊണ്ടൊരു പുതിയ ഉന്മേഷത്തോടു കൂടി വിജയദശമിക്ക് ഹരിശ്രീ കുറിച്ച് ഗണപതിയെ പ്രാർത്ഥിച്ച് വിഘ്നങ്ങളൊക്കെ അകറ്റിയിട്ട് പുതിയൊരു തുടക്കം. അത് പിന്നെ ഒരു ഓട്ടം ആയിക്കോട്ടെ അല്ലേ, ജീവിത വിജയത്തിലേക്കുള്ളൊരു ഓട്ടം. അപ്പം എല്ലാ ഇതും മാറിയിട്ട് ഒരു റീസ്റ്റാർട്ട് കൊടുക്കുന്നൊരു സമയം കൂടിയാണ് ഈ വിജയദശമി എന്ന് പറയുന്നത്. സാധാരണ വ്രതങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ നവരാത്രി കാലവും ഞാൻ ആചരിക്കാറ്. പല ആളുകൾ പല രീതിയിലാണ്. ചില ആൾക്കാർ ദേവി മഹാത്മ്യം ദിവസം പാരായണം ചെയ്യും, ചില ആൾക്കാർ ദേവി സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ദിവസം പാരായണം ചെയ്യും, ചില ആൾക്കാർ കൊലു വയ്ക്കും, ചില ആൾക്കാർ കലശം സ്ഥാപിക്കും. അങ്ങനെ ആളുകൾ പല പല രീതിയിലാണ് നവരാത്രി ആചരിക്കുന്നത് അല്ലേ?
ചില കലാകാരന്മാരൊക്കെ നിത്യം ദേവിക്ക് വേണ്ടിയിട്ട് തൻ്റെ കല ഉപാസിച്ചു കൊണ്ടിട്ടാണ് അവർ ഈ നവരാത്രി കാലം ദേവിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. അങ്ങനെ പല ആളുകളും പല രീതിയിലാണ്. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് ഞാൻ എങ്ങനെയാണോ ഇത്രയും നാൾ നവരാത്രി ആചരിക്കുന്നത് അതുപോലെയാണ്. ഞാനൊരു കുട്ടിയായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടെടുത്ത വ്രതം നവരാത്രി വ്രതമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് വളരെ വിശേഷപ്പെട്ടിട്ടുള്ള സമയം കൂടിയാണ് അവരെ സരസ്വതി കടാക്ഷത്തിന് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവി കടാക്ഷം എന്നൊക്കെ നമുക്കറിയാം, വിളിച്ച വിളിപ്പുറത്ത് ദേവി എത്തും, അതില്ലായ്കയില്ല. പക്ഷേ ശരിക്കുമുള്ള ആ ഒരു ദേവി കടാക്ഷം ആജീവനാന്തം നമ്മുടെ നിലനിൽക്കണമെങ്കിൽ, ആ ഒരു പ്രസരിപ്പും ഊർജ്ജവും നമ്മുടെ നിൽക്കണമെങ്കിൽ അതിൻ്റെ നിഷ്ഠയോട് കൂടിയിട്ടുള്ളൊരു വ്രതം വേണം. അപ്പോൾ അതിനുള്ള ഒരു തുടക്കമാണ് ഈ നവരാത്രി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ എത്രത്തോളം കുട്ടികളൊക്കെയാണ് ഇപ്പോൾ നവരാത്രി ആചരിക്കുന്നതെന്ന് നോക്കണം. ഇപ്പം പല ആളുകളും ഇതിനൊന്നും സമയമില്ല, രാവിലെ സ്കൂളുണ്ട്, അല്ലെങ്കിൽ വൈകിട്ട് ട്യൂഷനുണ്ട്, അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ച് ഇല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാനൊന്നും സമയമില്ല, പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കണ കാര്യമല്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾ ഈ ഇടയായിട്ട് ഞാൻ ഒരുപാട് പേരെ കാണുന്നുണ്ട്. പക്ഷേ എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ ഞാൻ ആകപ്പാടെ അനുഷ്ഠിച്ചിട്ടുള്ള വ്രതം ഒന്ന് ഈ നവരാത്രി കാലത്തെ വ്രതം, പിന്നീട് ഏകാദശിയുമാണ്, ഗുരുവായൂർ ഏകാദശി. ഇത് രണ്ടുമാണ് ഞാൻ മുടങ്ങാതെ ഒരുപാട് വർഷങ്ങളോളം ആചരിച്ചു വന്നിരുന്നത്. ഇനി വ്രതമെടുക്കേണ്ട രീതി, വ്രതമെടുക്കാന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഇനി തൊഴിൽ ചെയ്യുന്നവരായിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, വയോജനങ്ങളായിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ഇതെടുക്കാം കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതെടുക്കുന്ന സമയത്ത് രാവിലെ കുളിച്ചിട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അച്ഛനൊക്കെ പറയും വ്രതമൊക്കെ എടുക്കുമ്പോൾ സൂര്യോദയത്തിന് മുന്നേ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് കൊളുത്തണം എന്നുള്ളത്. നമ്മുടെ വിളക്ക് കൊളുത്തിയിട്ട് ആ ഒരു തിരി അത് സൂര്യഭഗവാൻ ആ വിളക്ക് കണ്ടിട്ട് അത്ര അദ്ദേഹം ഉദിക്കേണ്ടത്, നമ്മുടെ ആ വിളക്കിൻ്റെ ചൈതന്യം കണ്ടിട്ട്. അപ്പോൾ അത്രയും രാവിലെ എണീറ്റ് കുളിക്കുക. ഇനിയിപ്പോൾ അതൊന്നും പറ്റിയില്ലെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റ് ഉടനെ കുളിക്കുക. ആ കുളി കഴിഞ്ഞിട്ട് എന്തോ ഒരു വെള്ളം പോലും കുടിക്കാവൂ. അത് വ്രതത്തിനൊരു നിഷ്കർഷയായിട്ട് ചെയ്തു പോകുന്നൊരു കാര്യമാട്ടോ പ്രത്യേകിച്ച് ഞാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ദേവി മഹാത്മ്യം പോലുള്ളവ പാരായണം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ നമ്മുടെ ജീവിതശൈലിയൊന്നും ഇപ്പോൾ പണ്ടത്തെ പോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് വല്ലാതെ അങ്ങോട്ട് എന്താണ് അലസതയോടുകൂടി പോകാനും പാടില്ല. അപ്പോൾ രാവിലെ എണീറ്റിട്ട് കുളിക്കുക, മാക്സിമം ഒരു 6:30 7-ന് മുന്നെങ്കിലും വ്രതമുള്ള സമയത്ത് കുളിച്ച് വിളക്ക് കൊളുത്തുന്നത് അനിവാര്യം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളല്ലേ, കുട്ടികളൊക്കെ ആകുമ്പോൾ ചില സമയത്ത് അത്രയും നാൾ ആ ഒരു ശീലമില്ലെങ്കിൽ വെളുപ്പിന് 3 മണിക്ക് അല്ലെങ്കിൽ 4 മണിക്ക് എണീക്കലൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഗുണത്തിന് പകരം ഒരു നമ്മൾ ഈ നവരാത്രി എടുക്കേണ്ടി വന്നല്ലോ എന്നുള്ളൊരു ശപിച്ചുകൊണ്ടിട്ട് എടുക്കേണ്ട ഒരു വ്രതമല്ല നവരാത്രി. അതുകൊണ്ട് തന്നെ മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മുടെ ജീവിതശൈലിക്ക് മാറ്റം വരുത്തിക്കൊണ്ട് വ്രതം എടുക്കുക. അതിനുശേഷം പൂർണ്ണമായിട്ടും സസ്യാഹാരം മാത്രമേ ഈ നവരാത്രി കാലത്ത് പാടുള്ളൂ. മത്സ്യമാംസാദികൾ നിഷിദ്ധമാണ്, നിഷിദ്ധം തന്നെയാണ്. ഒരു മുട്ട പോലും കഴിക്കുന്നതിന് എതിര് തന്നെയാണ് ഞാൻ. നമ്മൾ എടുക്കുകയാണെങ്കിൽ വൃത്തിക്ക് എടുക്കുക, അല്ലെങ്കിൽ ആ പണിക്ക് പോകരുത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു മതാചാര ഹൈന്ദവ മതത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, ഒന്നിനും അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എടുക്കുക വെച്ചാൽ വൃത്തിക്ക് എടുക്കുക, ഇല്ലെങ്കിൽ ഇപ്പം ആരും ഇന്നത് നീ എടുക്കണം, ഏകാദശി നീ എടുക്കണം, അല്ലെങ്കിൽ ഇന്ന സമയത്ത് നീ ഗീതാപാരായണം നടത്തണം, ഇന്നിത് പഠിക്കുക, കാണാപ്പാഠം പഠിക്കണം, അങ്ങനെ ഒരിക്കലും നമ്മുടെ മതം നമ്മളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല. ചെയ്യുകയാണെങ്കിൽ നല്ലത്, അതിനുള്ള നല്ല ഫലങ്ങളും കിട്ടും അല്ലേ. നിന്ദിക്കരുത്, നിന്ദിച്ചിട്ട് ദോഷം വരുത്തരുത്, അല്ലെങ്കിൽ ചെയ്തത് അബദ്ധമാക്കിയിട്ട് തെറ്റാക്കിയിട്ട് ദോഷവും വരുത്തരുത്. ഇപ്പോൾ വ്രതത്തിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരിക വെച്ചാൽ, രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ് ദേവി ഒരു ഭഗവതിയുടെ ഉപാസന അല്ലെങ്കിൽ ഒരു പൂജിച്ച് അല്ലെങ്കിൽ നാമം ജപിച്ച് അതിന് ശേഷമേ ഭക്ഷണമൊക്കെ കഴിക്കാവൂ. അതും ശുദ്ധ സസ്യാഹാരം തന്നെ കഴിക്കാവൂ. അത് എല്ലാം കഴിച്ചതിന് ശേഷം തിരിച്ച് അതേപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടുക. തിരിച്ച് വൈകുന്നേരം വന്നാലും ഇതേപോലെ തന്നെ ശരീരശുദ്ധി വരുത്തിയിട്ട് ദേവി മഹാത്മ്യമോ ലളിതാ സഹസ്രനാമമോ എന്താ വെച്ചാൽ ചെയ്യുക. ഇപ്പോൾ ഒരു അമ്പലത്തിൽ, ഭഗവതിയുടെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കാൻ കഴിയുവെച്ചാൽ അത്രയും നല്ലത്. ഇപ്പോൾ നിങ്ങൾക്കത് സാധിക്കില്ലെങ്കിൽ വീട്ടിൽ തന്നെ ആവാമല്ലോ. വീട്ടിൽ തന്നെ ശക്തിപീഠം ഒരുക്കുന്നവരുണ്ട്. ഇതൊന്നും അല്ലെങ്കിലും പൂജാമുറിയിലൊരു ഭഗവതിയുടെ ഒരു ഫോട്ടോ ഇല്ലാതിരിക്കുകയോ, അവിടെയായാലും പ്രാർത്ഥിക്കുക. അന്ന് നമ്മുടെ ഒരു ധ്യാനമാണ് ഏറ്റവും വലുത്. അപ്പം ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്കത് ആചരിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രം തുടക്കം കുറിക്കുക. ഇപ്പോൾ കൊലു വെക്കുന്നവരായിക്കോട്ടെ, കലശം വെക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ദേവിയുടെ പൂജനകളോ ശക്തി ഉപാസനകളോ അർച്ചനകളൊക്കെ തുടങ്ങുക വെച്ചാൽ അത് തുടങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അതിനെ പിന്നെ വർഷാവർഷം അത് ആചരിക്കണം. അത് അല്ലാതെ വിട്ട് കളയരുത്. അങ്ങനെ നമുക്ക് സൗകര്യമുള്ളപ്പോൾ വിളിക്കുക, സൗകര്യമില്ലാത്തപ്പോൾ നമ്മൾ നോക്കാതിരിക്കുക, അതൊരിക്കലും ചെയ്യരുത്. തുടങ്ങുകയാണെങ്കിൽ വൃത്തിക്ക് തന്നെ അങ്ങോട്ട് ചെയ്തു പോകുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ 9 ദിവസങ്ങൾ, 9 ഇപ്പം ഈ ഒരു വർഷം എന്ന് വെച്ചാൽ 9 രാത്രികളല്ല, തിഥിക്ക് കുറച്ച് ദൈർഘ്യം വരുന്നതിനാൽ തന്നെ 10 രാത്രികളും നമുക്കുണ്ടാവും. ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്. 2 ദിവസമൊക്കെ നമ്മൾ പുസ്തകമൊന്നും എടുക്കാതെ വായിക്കാതെ നിൽക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. പഠിക്കുന്ന സമയത്തൊക്കെ അത് ഇത്തിരി സന്തോഷം തന്നിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം നമ്മൾ ദുർഗാഷ്ടമിക്ക് പുസ്തകം പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ അധികം എൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ വെക്കാറ്. ഞാനങ്ങനെ അമ്പലത്തിൽ കൊണ്ട് വെച്ചിട്ടില്ല, ആകെ 1-2 തവണയേ വെച്ചിട്ടുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ ദിവസവും ഇവിടെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെയാണ് പുസ്തകം പൂജയ്ക്ക് വെക്കാറ്. അച്ഛൻ തന്നെയാണ് ദുർഗാഷ്ടമിക്ക് ഇവിടെ പൂജ നടത്താറ്. അത് കഴിഞ്ഞിട്ട് മഹാനവമിക്ക് രാവിലെയും വൈകിട്ടും പൂജ ഉണ്ടാവും. അതിനുശേഷം വിജയദശമിക്കും. ഇവിടെ വലിയ രീതിയിൽ തന്നെയാണ് അവിടെ ഞങ്ങൾ വീട്ടിലെ പൂജ വെക്കാറ്. ഒരു തട്ടിൽ ഭഗവതി ഒക്കെ വെച്ചിട്ട് തട്ടല്ല സോറി, ഒരു പീഠത്തിൽ ഭഗവതിയുടെ ഫോട്ടോ, അങ്ങനെ പിന്നെ കൃഷ്ണനെയും അങ്ങനെ ഗണപതി മുരുകനൊക്കെ വെക്കും. എന്നിരുന്നാലും മെയിൻ ആളായിട്ട് ഭഗവതിയെ തന്നെ വെച്ചിട്ട് മൂകാംബികയാണ് മെയിനായിട്ട് വെക്കുക. പിന്നെ കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കര ഭഗവതി, നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ദേവിമാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ പീഠമൊരുക്കി അതിൻ്റെ മുകളിൽ, അതായത് ഈ പീഠത്തിലാണ് ഇവരെയൊക്കെ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ പൂജാദ്രവ്യങ്ങളൊക്കെ വെച്ചിട്ട് പുസ്തകങ്ങൾ വെക്കുക. ഇപ്പോൾ ഞാൻ നൃത്തം ചെയ്യുന്ന സമയമായിരുന്ന സമയത്ത് ചിലങ്ക വെക്കുക. എൻ്റെ അമ്മ ഡോക്ടറാണ്, അപ്പോൾ അമ്മ അമ്മയുടെ സ്റ്റെതസ്കോപ്പ് വെക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവന് ഇപ്പോൾ പേന, അങ്ങനെയുള്ള നമ്മൾ എന്താണോ നമ്മുടെ കർമ്മം ആ രീതിയിലുള്ള നമ്മുടെ ആയുധങ്ങളെല്ലാം, വിദ്യാർത്ഥികൾക്ക് ആയുധം പേനയും പുസ്തകമാണല്ലോ, ക്ഷമിക്കുക. അപ്പോൾ അത് ആയുധ പൂജയ്ക്ക് വെക്കുക. അങ്ങനെ എല്ലാം ഭഗവതിക്ക് സമർപ്പിച്ചു കൊണ്ടിട്ട് ദുർഗാഷ്ടമിക്ക് വെച്ചിട്ട് പിന്നീട് മഹാനവമിക്ക് പൂജിച്ചിട്ട് അതുപോലെ തന്നെ വിജയദശമിക്ക് ആ ഒരു സമയമുണ്ടല്ലോ, നമ്മൾ എഴുത്തിനിരുത്തുന്നൊരു സമയമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതൊക്കെ മാറ്റിയിട്ട് പൂജ ചെയ്തിട്ട് എഴുത്തിനൊക്കെ ഇരുത്തിയിട്ട് ആ ഒരു സമയത്തിന് മുന്നേ നമ്മൾ കാര്യങ്ങളൊക്കെ അതായത് അവസാനിപ്പിക്കേണ്ട ഒരു സമയം ഉണ്ടാവില്ല. അപ്പോൾ മിക്കവാറും ഒരു 9:30 10-ന് മുന്നേ തന്നെ ഇതൊക്കെ ചെയ്ത് തീർക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷം വിജയദശമി ഞായറാഴ്ച ഒക്ടോബർ 13-ന് ഒരു 9 മണിക്ക് മുന്നേ ഒക്കെ നമ്മൾ എഴുത്തിനിരുത്തലൊക്കെ കഴിയണം, രാവിലെ ഒരു ഇതിന് ശേഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റായിട്ടുള്ള മുഹൂർത്തം ഏതാ വെച്ചാൽ അത് ഒരു ഉപദേശം വാങ്ങിയിട്ട് ആ ഒരു സമയത്തിന് മുന്നേ നമ്മൾ ഹരിശ്രീയൊക്കെ എഴുതി നമ്മൾ നല്ല രീതിയിൽ വിദ്യാരംഭമൊക്കെ കുറിച്ചിട്ട് വിജയദശമി വരെ വല്ല ഇത് ആചാരം നന്നായിട്ട് പാലിക്കുക. അങ്ങനെയാണ് ഞാൻ ഈ നവരാത്രിക്ക് ആചരിക്കാറ്. അപ്പോൾ വിളക്ക് കൊളുത്തുന്നത് നെയ് വിളക്കാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് മാത്രമല്ല ഇപ്പോൾ ഈ നമ്മൾ പൂജയ്ക്ക് വെച്ചിട്ടുള്ള ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി സമയത്ത് വരികയാണെങ്കിൽ ആ സമയത്ത് 5 തിരിയിട്ടിട്ടുള്ള വിളക്ക് രാവിലെയും വൈകിട്ടും കൊളുത്തുന്നത് നല്ലതാണ്. വിളക്ക് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അടിയിലൊരു പീഠം വെക്കണം. വെറും നിലത്തോ അല്ലെങ്കിൽ ഇതായിട്ടോ വെറും നിലത്ത് നമ്മൾ വിളക്ക് വെക്കില്ല. ഇപ്പോൾ പീഠത്തിലെ വിളക്ക് വെച്ചാൽ കുഴപ്പമില്ല, അതല്ലാത്ത സമയത്ത് ഭൂസ്പർശമേൽക്കാതെയാണ് നമ്മൾ വിളക്ക് കൊളുത്തേണ്ടത്. അപ്പോൾ 5 തിരിയിട്ടിട്ടുള്ള വിളക്ക് ഈ സമയത്ത് ദുർഗാഷ്ടമിക്കും മഹാനവമിക്കും വിജയദശമിക്കും, അതായത് പൂജ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇപ്പോൾ നമ്മൾ പൂജ ചെയ്യുക വെച്ചാൽ ഇപ്പോൾ രാവിലെ വൈകുന്നേരം ഉണ്ടെങ്കിൽ ആ 5 തിരിയിട്ട വിളക്കുകൾ, അതല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ നമ്മൾ സാധാരണ വിളക്ക് കൊളുത്തുന്ന പോലെ തന്നെ വീട്ടിൽ കൊളുത്തുന്ന പോലെ തന്നെ കൊളുത്തിയാൽ മതി. ഇനിയിപ്പോൾ നെയ്യ് വിളക്കൊക്കെ കത്തിക്കുക വെച്ചാൽ കൂടുതൽ നല്ലത്, കുറച്ച് കൂടുതൽ നല്ലതാവുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ വെച്ചാൽ അതങ്ങനെ ആ രീതിയിലാണ് അത് നോക്കേണ്ടത്. അപ്പോൾ പലരും ഉള്ളൊരു സംശയമാണ്, കുട്ടികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, എന്തായാലും വിജയദശമി കഴിഞ്ഞു, ഹരിശ്രീയൊക്കെ കുറിച്ചു, ഇനിയിപ്പോൾ നമുക്ക് നോൺ വെജൊക്കെ കഴിക്കാമല്ലോ. അത് പാടില്ല കേട്ടോ. വിജയദശമി ദിവസം ആ ദിവസം കഴിയുന്നത് വരെ നമ്മൾ പ്രത്യേകിച്ച് അതായത് വ്രതം എന്നുള്ള രീതിയിൽ ഇപ്പോൾ രാവിലത്തെ ദേവി പാരായണം കുളിയൊക്കെ രാവിലെ തന്നെ കഴിയുമല്ലോ. അപ്പോൾ അതിന് ശേഷമുള്ള മത്സ്യമാംസാദികളുടെ ഉപയോഗമൊക്കെ വിജയദശമി വരെയെങ്കിലും വേണ്ട, ആ ദിവസം തന്നെ അങ്ങോട്ട് കഴിയട്ടെ. പിറ്റേ ദിവസം എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാമല്ലോ. അപ്പോൾ ആ ദിവസം വരെയുള്ള കാര്യങ്ങൾ നവരാത്രി ഇപ്പം നമ്മുടെ ഇപ്പം പറയുക ഒക്ടോബർ 3-നാണ് ആരംഭമല്ലേ നമ്മൾ നവരാത്രി ആരംഭിക്കുന്നത്. ആ ഒക്ടോബർ 3 തൊട്ട് 13-ാം തീയതി വരെയുള്ള ആ ദിവസങ്ങളിലൊക്കെയും നിഷ്ഠയോടുകൂടി തന്നെ ജീവിക്കുക, അതാണ് ഏറ്റവും പ്രാധാന്യം. അത് കഴിഞ്ഞിട്ടിപ്പോൾ നിങ്ങൾ കലാകാരന്മാരാണെങ്കിൽ ദേവിയൊക്കെ ഉപാസിക്കുന്നത് കലയുടെയൊക്കെ ദേവിയാണല്ലേ. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട കലകൾ ചെയ്യുക, ആ കലാരൂപത്തെ ദേവിക്ക് പാട്ട് പാടാൻ കഴിവുള്ളവരാണെങ്കിൽ പാടുക, നൃത്തം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നൃത്തം ചെയ്യുക. തങ്ങളുടെ എല്ലാവിധ കലകളും വെച്ചുകൊണ്ട് ഇപ്പോൾ സംഗീത ഉപകരണങ്ങളോ ഇൻസ്ട്രുമെൻസൊക്കെ വാദ്യോപകരണങ്ങൾ വായിക്കാൻ അറിയുന്നവർ അങ്ങനെ ചെയ്യുക. അങ്ങനെ എങ്ങനെയൊക്കെയാണോ ദേവീ പ്രീതി നിങ്ങൾക്ക് വരുത്താൻ പറ്റുന്നത് അത് മനസ്സറിഞ്ഞങ്ങോട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ വെച്ചിട്ട് പൂജയൊന്നും ചെയ്യാൻ അറിയില്ലെങ്കിൽ വേണ്ട, അതിന് അമ്പലം ഉണ്ടല്ലോ, ദിവസം അമ്പലത്തിൽ പോവുക, പൂജ വെപ്പ് അമ്പലത്തിലായിക്കോട്ടെ, അതും ചെയ്യാമല്ലോ. ഇപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലത്താണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ആയുധ പൂജ നിങ്ങൾക്ക് നടത്താൻ പറ്റുമെങ്കിൽ നടത്തുക. അതിനിപ്പോൾ വിജയദശമിക്കൊരു ഹരിശ്രീ ഗണപതായ നമഃ എഴുതാൻ പറ്റാത്ത സ്ഥലമൊന്നും എന്തായാലും ഈ ലോകത്തുണ്ടാവില്ലല്ലോ. അങ്ങനെയെങ്കിലും നമുക്ക് ആചരിക്കാം, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. ഇപ്പോൾ പല കാര്യങ്ങളും നമ്മുടെ ജീവിതശൈലി നമ്മുടെ ഒരു ചിട്ടയൊക്കെ ആ ഒരു രീതിയിൽ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ആചരിക്കുന്ന പ്രകാരമല്ല പലതും തമിഴ്നാട്ടിൽ, അതുപോലെയല്ല കർണാടകയിൽ, ഇതിൻ്റെ ഈ രീതിയിലേ അല്ല ബാക്കി ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ, നോർത്ത് ഈസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് വേറെയാണ് ആഘോഷങ്ങൾ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലേ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരളത്തിൽ ഇത് വളരെ ലളിതമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കൊലു അല്ലെങ്കിൽ കലശം ഇതൊന്നും നമ്മുടെ ഒരു ആചാരപ്രകാരം ഞാൻ അധികം കണ്ടിട്ടില്ല. പിന്നെ പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം, അതായത് ഈ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പല ഭാഗങ്ങൾക്കും അവരുടെ പ്രാദേശികതയായിട്ട് അതിൻ്റെ ഒരു ഇത് വരുമല്ലോ. അതായത് നമ്മളൊരു സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനത്തിനോട് അല്ലെങ്കിൽ നമ്മളൊരു അതിർത്തി പങ്കിടുമ്പോൾ അവരുടെ ഒരു ആചാരങ്ങളൊക്കെ നമുക്കും വരും. അങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരു ലളിതമായിട്ടുള്ളൊരു ആചരണം തന്നെയാണ് കേരള ശൈലിയിലുള്ളത്. അത് തന്നെ പിന്തുടരുന്നത് തന്നെ ധാരാളമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാട്ടിക്കൂട്ടുക എന്നുള്ള രീതിയിലല്ല, ചെയ്യുന്ന കാര്യം വൃത്തിയോടും വെടിപ്പോടും കൂടിയിട്ട് ദേവിയെ സ്മരിച്ച് ചെയ്യണം. അതുപോലെ തന്നെ പല ആളുകളുടെ ഒരു ഇതാണ് നമ്മൾ ഇട്ട വസ്ത്രം, അതായത് ഇപ്പോൾ രാവിലെ വിളക്ക് കൊളുത്താൻ ഉപയോഗിച്ച വസ്ത്രം തന്നെ ആയിക്കോട്ടെ, ഇപ്പോൾ ഞാൻ വിളക്ക് കൊളുത്താൻ മാത്രമേ ആ വസ്ത്രം ഇട്ടിട്ടുള്ളൂ, പിന്നെ അത് മാറ്റിയിട്ടാണ് ഞാൻ കോളേജിലേക്ക് പോയത്, അല്ലെങ്കിൽ അത് വേറെയാണ് ഞാൻ വീട്ടിൽ ഉപയോഗിച്ചത്, അതിപ്പോൾ എനിക്ക് വൈകുന്നേരം വിളക്ക് കൊളുത്താനും ആ ഡ്രസ്സ് ഇട്ടൂടെ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. വ്രതമാണെങ്കിൽ അതൊരിക്കലും പാടില്ല.
അല്ലെങ്കിലും പുതിയൊരു നമ്മൾ മേല് കഴുകി ശുഭ്രവസ്ത്രം ധരിച്ചിട്ടാണ് വിളക്ക് കൊളുത്തേണ്ടത്. വിളക്കെന്ന് വെച്ചാൽ ചില്ലറ കളിയെന്നുള്ളത് സ്ത്രീയുടെ നമ്മുടെ ഒരു ഐശ്വര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. അപ്പോൾ ഇത്രയും നമുക്ക് ഒരു പിശുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ കുളിച്ച് ശുദ്ധമായിട്ട് ശുഭ്രവസ്ത്രം ധരിച്ചായിരിക്കണം എല്ലാം ചെയ്യേണ്ടത്. മാത്രമല്ല നമുക്ക് ചന്ദനമോ കുങ്കുമോ നനച്ച ഭസ്മോ എന്താ വെച്ചാൽ തൊട്ടിട്ട് അതിന് ശേഷമാണ് ധ്യാനിക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ധ്യാനിക്കാം. ഇപ്പോൾ ലളിതാ സഹസ്രനാമം ത്രിശതിയൊക്കെ ആണെങ്കിൽ, അല്ല ക്ഷമിക്കണം, ദേവി മഹാത്മ്യമൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം, ഒരക്ഷരവും തെറ്റരുത്. കാരണം ഇതിലൊക്കെ ഓരോ ഇതിലും ഓരോ മന്ത്രമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ത്രിശതിയോ അല്ലെങ്കിൽ അങ്ങനെ അഷ്ടോത്തരങ്ങളോ ജപിച്ചാൽ തന്നെ ധാരാളം. അല്ലെങ്കിൽ ഒരു ഗുരുമുഖത്ത് നിന്ന് വ്യക്തമായ ഉപദേശം കിട്ടിയിട്ട് മാത്രം ധൈര്യമുണ്ടെങ്കിൽ ഇത് ചെയ്യാകുള്ളൂ. അല്ലാതെ ഇത് ചെയ്യണമല്ലോ എന്നാലോചിച്ച് ഇതുവരെ ഒരു എത്തും പിടിയില്ല, മലയാളം വായിക്കില്ല അല്ലെങ്കിൽ സംസ്കൃതം വായിക്കലൊക്കെ കഷ്ടിയാണെങ്കിൽ വളരെ സൂക്ഷിക്കണം. അത് ഇതൊന്നും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ലളിതാ സഹസ്രനാമവും ദേവി മഹാത്മ്യമൊക്കെ കേൾക്കുക. ദേവി മഹാത്മ്യമൊക്കെ ഒരു ദിവസം കൊണ്ട് തീരണമെന്നില്ല. ചില ആൾക്കാർ ഓരോരോ ദിവസം ഓരോരോ അധ്യായങ്ങളായിട്ടാണ് നീങ്ങാറുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ 2-3 ദിവസം ഒരു ആരംഭശൂരത്വത്തിൽ തുടങ്ങി പിന്നത്തെ 2-3 ദിവസം എന്തോ തിരക്ക് പിടിച്ചു, ഇതൊന്നും അങ്ങനെ മുടങ്ങാൻ പറ്റുന്നതല്ല. തുടങ്ങുകയാണെങ്കിൽ ഈ ദേവി മഹാത്മ്യ പാരായണമൊക്കെ അതേപോലെ തന്നെ അവസാനിപ്പിക്കണം. ഇപ്പം രാമായണമൊക്കെ പോയെന്ന് ഒരു മാസം വെച്ച് ജപിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഈ ഒരു 9 ദിവസങ്ങൾ പോരെ, അല്ലെങ്കിൽ ഈ പ്രത്യേകിച്ച് ഈ വർഷം വെച്ചാൽ നമ്മൾ വേണമെങ്കിൽ 10 ദിവസം തന്നെ എടുക്കാം. ഈ 10 ദിവസം പോരെ. അപ്പോൾ നിങ്ങൾ തുടക്കം കുറിക്കുകയാണെങ്കിൽ അത് പരിസമാപ്തിയിലെത്തുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആരംഭിക്കുക. അപ്പോൾ ഒരുവിധം സമസ്ത മേഖലകളിൽ ഞാൻ എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ വ്രതത്തിൻ്റെ ആഹാരം സസ്യാഹാരം എന്ന് പറഞ്ഞു. ചില ആൾക്കാർ ഒരിക്കലെടുക്കുന്ന ആൾക്കാരുണ്ട്, അത് അവരുടെ ഇഷ്ടം. പിന്നെ എല്ലാ ദിവസവും ഒരിക്കലെടുക്കാൻ പറ്റിയില്ലെങ്കിലും അവസാനത്തെ 3 ദിവസം കുറച്ച് നന്നായിട്ട് പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ ആചരിക്കുകയാണെങ്കിൽ, ഇപ്പം മറ്റ് ഏകാദശിയൊക്കെ എടുക്കുന്ന പോലെ തന്നെ അരിയാഹാരം ഉപേക്ഷിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരിക്കലെടുക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ആ രീതിയിലാണ്. അപ്പം ഞാൻ പക്ഷെ അങ്ങനെ ചെയ്യാറില്ല, ഒരിക്കലായിട്ട് എടുക്കാറില്ല. ഞാൻ 9 ദിവസവും സസ്യാഹാരത്തിൽ ഊന്നി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വ്രതമാകുമ്പോൾ അമിതാഹാരമൊന്നുമില്ല. അതായത് കുറേ ഇപ്പോൾ വെജിറ്റേറിയനാണെന്നോർത്ത് ചില്ലി ഗോപിയും മറ്റേതൊക്കെ കഴിച്ചിട്ട് ഞാൻ ഈ ഒരു നവരാത്രി അങ്ങനെ ആചരിക്കാറില്ല. അധികവും വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ലളിതമായിട്ടുള്ള ഭക്ഷണമാണ് വ്രതസമയത്ത് കഴിക്കാറുള്ളത്. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടെന്ന് മാത്രം. നിങ്ങളെങ്ങനെയാണോ തുടരുന്നത് അതുപോലെ തന്നെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഒരുവിധം സംശയങ്ങളൊക്കെ തീർന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും വളരെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു വ്രതം ആശംസിക്കുന്നു. നമസ്കാരം.